Hello G R B members, ഇതാണ് നമ്മുടെ ഒക്ടോബർ ഒന്നാം തീയതി നടക്കുന്ന നമ്മുടെ mega event Inspire twenty twenty ഫോറിന്റെ ഹോളാണ് ഈ കാണുന്നത്. വി എം ജി ഹാള്. അത്താണിയിൽ നിന്ന്, അതായത് അങ് ആലുവയിൽ നിന്ന് വരുമ്പോൾ അത്താണി കഴിഞ്ഞ് ജസ്റ്റ് ഒരു കിലോമീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഈ വി എം ജി ഹാള്. ആ, നമ്മുടെ അങ്കമാലിയിൽ നിന്ന് വരുമ്പോൾ ആ, നമ്മുടെ അത്താണി എത്തുന്നതിന് മുമ്പായിട്ടുള്ളതാണ് വി എം ജി ഹാള്. വിശാലമായ പാർക്കിംഗ് ഉള്ള ഒരു ആ, അടിപൊളി ഹോളാണ് നമ്മുടെ ഇത്. ഹൈവേയോട് ചേർന്ന്, എൻ എച്ച് ഹൈവേയോട് ചേർന്നാണ് ഏ, നമ്മുടെ ഹൈവേ ആണ് കാണുന്നത്. ഹൈവേയോട് ചേർന്നാണ് നമ്മുടെ ഈ ആം, ഈ ഹോള്. അപ്പൊ എല്ലാവരും ആ, ഒമ്പതര മണിക്ക് നമ്മുടെ ഹോളിന്റെ അകത്ത് കയറാവുന്ന രീതിയിൽ പ്ലാൻ ചെയ്തെത്തുക. നമുക്ക് സ്ഥലത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളുടെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശ രൂപം കിട്ടും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സമയത്ത് എത്തുക. വളരെ ഗംഭീരമായ ഒരു ഹോളും എല്ലാ സംവിധാനവും ഉണ്ട്. ഒരു ആ, പള്ളിയുടെ ഹോളാണ്. ആ പള്ളിയാണ് ഈ കാണുന്നത്. പള്ളിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടാണിത്. പള്ളി ഒരു അടിപൊളി പള്ളി. ആ പള്ളിയോട് ചേർന്നാണ് നമ്മുടെ ഈ ഹോളും കാര്യങ്ങളും ഉള്ളത്. ഇതാണ് അതിന്റെ ഒരു വ്യൂ ആണ് ഞാൻ കാണിച്ചു തരുന്നത്. എല്ലാവരും കണ്ടോളുക. ഇത് ആണ് നമ്മുടെ ആകവശം. പിന്നെ ഇത് നമ്മുടെ highway. Okay, thank you.
My Lifestyle Marketing Global Private Limited. ഈ കമ്പനിയിൽ പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോ വ്യക്തികളും അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു ദിവസമാണ്. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ പ്രവർത്തിക്കുന്ന കമ്പനി അഞ്ഞൂറാഴ്ച കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിനാലാം തീയതി ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തായ സമയത്ത് അഞ്ഞൂറാഴ്ച കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇന്ന് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യയിൽ പരിശോധിക്കുന്ന സമയത്ത് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി വളർന്നിട്ടുണ്ട് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇല്ല എന്ന് വേണം പറയാൻ സാധിക്കും. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ വളർന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് My Lifestyle Marketing Global Private Limited. അതിലുപരി വളരെ ഷോർട്ട് പീരീഡ് കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അച്ചീവേഴ്സ് ഉണ്ടായ കമ്പനിയാണ് My Lifestyle Marketing Global Private Limited. ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ് ഇന്ന് അഞ്ഞൂറാഴ്ച കംപ്ലീറ്റ് ചെയ്ത ഒരു കമ്പനിയിലാണ് ഞാൻ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ.